നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. നിങ്ങൾക്ക് ആളെ മനസ്സിലായി കാണില്ലാന്ന് തോന്നുന്നു. വലിയ വർഗീയവാദിയാ, അയ്യോ സോറി, വലിയ അച്ചാർ കമ്പനി മുതലാളിയാ. പക്ഷെ മൂപ്പരുടെ അച്ചാർ മുഴുവൻ വിൽക്കണത് ഇസ്ലാം മതത്തെ കുറ്റവും പറഞ്ഞ് ആക്ഷേപിച്ച് കളിയാക്കിക്കൊണ്ടാണെന്ന് മാത്രം. കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് അച്ചാർ വിൽക്കണത്. അത് വേറെ. അതിന് കൂട്ടിക്കൊടുപ്പല്ല കേട്ടോ, കൂട്ട് നമ്മുടെ ജാമിത. എന്താ പാസന ഈ വഴിയൊക്കെ?
ഇന്ന് വരാൻ കാരണം വലിയൊരു കാര്യം എന്താ വെച്ചാൽ, എൻ്റെ മിനിഞ്ഞാന്ന് 2-3 ദിവസം മുമ്പ് എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവർക്ക് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. അത് ഞാൻ ഫേസ്ബുക്കിലിട്ടു. അത് ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ട് അത് കേരളം മുഴുവൻ സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കുക.
അത് വൈറലാകും, അത് വൈറലാകും. അത് കേരളം മാത്രമല്ല, ലോകം മുഴുവൻ അത് ചുറ്റും. കാരണം മുസ്ലിങ്ങളെ കുറ്റവും പറഞ്ഞ് മുസ്ലിങ്ങളെ തെറി വിളിക്കുന്ന വീഡിയോ ആണല്ലോ. അത് അത്ഭുതമില്ല, അത് അത്ഭുതപ്പെടാനൊന്നുമില്ല, അത് സ്വാഭാവികമാണ്. അത് ചുറ്റും ഇനിയും അത് കയറി കയറി വരും. കാരണം ഇസ്ലാം മതത്തെയും മുസ്ലിങ്ങളെയും തെറി പറയുന്ന വീഡിയോ ആയതുകൊണ്ട് അതിനുവേണ്ടിയല്ലോ ആസനെ പോലുള്ള ജാമിതയും ലിസ്താ പാലക്കലും ഈ ആരിഫ് ഖുഷീനൊക്കെ അതിനുവേണ്ടിയാണല്ലോ ഈ കടന്ന് പരിശ്രമിക്കുന്നത്. <laughs> അതിലെന്താ ഇപ്പൊ അത്ര വലിയ അത്ഭുതം? ബാക്കി പറയും, എന്താ അതിൽ പ്രത്യേകിച്ച് ഉള്ള വീഡിയോ?
ദിവസം എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ അതിൽ കണ്ടു, ഇതിൽ കണ്ടു, വൈറലാണ്, ഭയങ്കര നന്നായി അസലായി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറയുന്നുണ്ട്.
അതുണ്ടാകും ആസാനെ. മുസ്ലിങ്ങളെ തെറി പറയുന്നുണ്ടോ? മുസ്ലിങ്ങളെ അടിച്ച് പാകിസ്ഥാനിലേക്ക് ഓടിച്ചു വിടണമെന്ന് പറയുന്നുണ്ടോ? മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്നുണ്ടോ? മുസ്ലിങ്ങളെ കളിയാക്കുന്നുണ്ടോ? ആ വീഡിയോ വൈറലാണ്. ആ വീഡിയോ വൈറലാകുക മാത്രമല്ല, അത് കുറ്റം പറഞ്ഞവന് പ്രോത്സാഹനവും സപ്പോർട്ടും കിട്ടും. <laughs> ആസാൻ പുതിയതായതുകൊണ്ടാ, ചിലപ്പോൾ തുടക്കമായതുകൊണ്ടായിരിക്കും ആസാൻ ഇത് വലിയൊരു അത്ഭുതമായി തോന്നുന്നത്. ഏയ്, ഇവിടെ ഈ ജാമിത പോലുള്ള ഈ ആരിഫ് ഖുഷീനെ പോലുള്ള നാറികൾ മുഴുവൻ ഇത് തന്നെയാണ് പരിപാടി. <laughs> ആ പോട്ടെ ആസാനെ, എന്താണ് ഇപ്പൊ അതിന്റെ പ്രശ്നം?
നമ്മുടെ സുഡാപ്പികളുണ്ടല്ലോ, ഭയങ്കര, അവർക്ക് എന്താണ് ഇത്ര ചൊറിച്ചിലെന്നറിയില്ല. അവർക്ക്
അയ്യോ എൻ്റെ ആസാനെ, സുഡാപ്പികളെന്ന് മാത്രം പറഞ്ഞ് സുഡാപ്പികളെ മാത്രം ഒതുക്കിയിട്ട് മറ്റുള്ള മുസ്ലിങ്ങളെയൊക്കെ സ്നേഹമുണ്ടെന്ന് കാണിക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് എല്ലാ മുസ്ലിങ്ങളോടും വിരോധം തന്നെ. എല്ലാ മുസ്ലിങ്ങളെയും അടിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴിവാക്കണം എന്ന് തന്നെയാണ് നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മുസ്ലിങ്ങളോടും നിങ്ങൾക്ക് വിരോധം തന്നെ. പിന്നെ പറയുമ്പോൾ പലരുടെ ഒരു ധാരണ സുഡാപ്പികളെ മാത്രം പറഞ്ഞാൽ ഞങ്ങൾ സുഡാപ്പികളെ പറയുന്നുള്ളൂ, മറ്റേത് മുസ്ലിങ്ങളെ ഞങ്ങൾ പറയുന്നില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഈ മറ്റേ നാടകമുണ്ടല്ലോ, അത് കയ്യിലിരിക്കട്ടെ. പിന്നെ മുസ്ലിങ്ങളെ ചൊറിയാൻ നിൽക്കുമ്പോഴാണല്ലോ അവർ അണ്ണാക്കി കയറി മാന്താൻ നിൽക്കണത്. വായി വെച്ചിട്ട് മിണ്ടാതിരുന്നാൽ പോരാ ആസാനെ, അങ്ങോട്ട് ചൊറിയുമ്പോൾ അവർ കുറച്ച് തിരിച്ചിങ്ങോട്ട് മാന്തും. നീയൊക്കെ കയറി അവരുടെ അണ്ണാക്കിലേക്ക് ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ എന്തോടോ കയ്യും കെട്ടി നിൽക്കണോടോ? ആ കയ്യും കെട്ടി നിൽക്കണോന്ന് അറിയാണ്ട് ചോദിക്കുക. ആ അത് പോട്ടെ. ആ എന്നിട്ട് ചൊറിഞ്ഞ ശേഷം എന്താണ് ചൊറിച്ചിൻ്റെ കുഴപ്പം?
ഇല്ല, അവർക്ക് ചൊറിയിലെന്ന് എന്താണെന്നറിയോ? അവർക്ക് എൻ്റെ മോല കണ്ടിട്ടാണ് അത്രേ. എന്താ മോല? അവർക്ക് മോല, എൻ്റെ മോല കാണുമ്പോൾ അവർക്ക് ചൊറിച്ചിൽ.
മോല കണ്ടിട്ടോ? ആസാന്റെ മോല കണ്ടിട്ടോ? എന്നൊന്ന് കാണിക്ക് നോക്കട്ടെ, കാണിക്ക്.
സത്യം പറയാലോ ആസാനെ, ഈ മുല കണ്ടാൽ ആരും കുറ്റം പറഞ്ഞു പോകും. മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ സത്യം പറഞ്ഞു. ഇത് കണ്ടു കഴിഞ്ഞാലേ മുസ്ലിങ്ങളെന്നല്ല മനുഷ്യനായവരെല്ലാവരും പറഞ്ഞു പോകും. ആസാനെ, തനിക്കൊരു ഷർട്ടിട്ടിട്ട് വന്നിരുന്നുകൂടേ ഇവിടെ? ഇത് കണ്ടാൽ ആരെ കുറ്റം പറയാതിരിക്കുക? എന്തൂന്നടേ ഇത്? അപ്പോൾ നമ്മളിനി അടുത്തത് കാണാൻ പോകുന്നത് നമ്മുടെ ആസാന്റെ അച്ചാർ കമ്പനിയിലെ കൂട്ടിക്കൊടുത്തുകൊണ്ട് എങ്ങനെ ജീവിക്കാൻ കഴിയുമെന്ന് നമ്മുടെ ജാമിത കാണിച്ചു തരും. അയ്യോ തെറ്റി, കൂട്ടിക്കൊടുത്തുകൊണ്ട് ജീവിക്കാൻ കഴിയുന്നല്ല, ആസാന്റെ അച്ചാർ കമ്പനിയിലെ കൂട്ടുകൾ എങ്ങനെ തയ്യാറാക്കണമെന്ന് നമ്മുടെ ജാമിത കാണിച്ചു തരും. എല്ലായിടത്തും പോയി കൂട്ടിക്കൊടുത്ത് ജീവിക്കാൻ കഴിവുള്ളവളാണ് നമ്മുടെ അയ്യോ വീണ്ടും തെറ്റി, കൂട്ടിക്കൊടുത്ത് ജീവിക്കാനല്ല, കൂട്ടുകൾ തയ്യാറാക്കി ജീവിക്കാൻ കഴിവുള്ളവളാണ് നമ്മുടെ ജാമിത എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ജാമിത കാണിച്ചു തരും എങ്ങനെയാണ് കൂട്ടിക്കൊടുത്ത് ജീവിക്കുക എന്നുള്ളത്. അയ്യോ വീണ്ടും തെറ്റി, കൂട്ടിക്കൊടുത്തല്ല, കൂട്ടുകൾ ഉണ്ടാക്കി അച്ചാർ വിൽക്കുന്നതെന്ന് കാണിച്ചു തരും. <laughs> കണ്ടാളോ.
എങ്ങും ഹലാൽ മയം, ഹലാൽ മതി, ഹലാലായിരിക്കണം എവിടെയും. ഒരു കടയിൽ കയറുന്നു. എന്തുകൊണ്ടാണ് നോൺ ഹലാൽ ബോർഡും ഒരു നോൺ ഹലാൽ ഹോട്ടലും ഒരു ഹോട്ടൽ നന്ദൂസൊക്കെ പ്രത്യക്ഷപ്പെട്ടത് എന്തുകൊണ്ടായിരുന്നു? ഒരു തുഷാര ഉണ്ടാകാൻ എന്തായിരുന്നു കാരണം? അവരൊരു ഹോട്ടൽ തുടങ്ങി. ആ ഹോട്ടലിൽ ആൾക്കാർ വന്നു, ഭക്ഷണം ഓർഡർ ചെയ്തു, തീന്മേശ നിറയെ ഭക്ഷണം വന്ന് നിറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു, ഇത് ഹലാലാണോ? ഹലാലോ? അതെന്താ? അല്ല, Muslim അറുത്തതാണോ? അല്ല, ഞങ്ങൾ ഇന്നടത്തുനിന്നാണ് വാങ്ങിക്കുന്നത്. ആ ഭക്ഷണം മുഴുവനും അവിടെ വെച്ച് ഇവരിറങ്ങിപ്പോയി. ആർക്കാ നഷ്ടം?
അപ്പോൾ ഇത് അച്ചാറിൻ്റെ പ്രൊമോട്ടിംഗ് വീഡിയോ ആണ് കേട്ടോ. അച്ചാറിൻ്റെ പ്രൊമോട്ടിംഗ് വീഡിയോ ആണ്. അറിയാലോ, ഈ നാറച്ചയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എന്തെങ്കിലും ഒരു വിഷയം അവതരിപ്പിക്കണമെങ്കിൽ ആദ്യം മുസ്ലിങ്ങളോട് വർഗീയത പറഞ്ഞാലേ ഈ നാറികളുടെ വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാവുള്ളൂ ഈ നാറികൾക്ക് നല്ലതുപോലെ അറിയാവുന്നതുകൊണ്ട് തുടക്കം ഇതുപോലുള്ള നാറിയത്തരം ഇവർ കാണിക്കും, സ്വാഭാവികമാണ്. അപ്പോൾ ഇത് ഇവിടെ പ്രൊമോട്ടിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇത് നമുക്ക് ആവശ്യമില്ല, കാരണം ഇതൊക്കെ നമ്മൾ കുറെ കേട്ട് കേട്ട് മടുത്ത സംഭവങ്ങളാണ്. ഇത് വെറും വായി വിളിച്ച നുണ പറയുന്ന ഒരു സ്ത്രീയാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇതല്ല നമ്മുടെ വിഷയം. നമുക്ക് അച്ചാറിൻ്റെ കൂട്ടിക്കൊടുത്ത് എങ്ങനെ ജീവിക്കാം, അയ്യോ വീണ്ടും തെറ്റാണ്, കൂട്ടുകൾ എങ്ങനെ ഉണ്ടാക്കാം എന്ന ആളാണ് കാണിച്ചു തരും.
അച്ചാർ വല്ലാതെ വിവാദമായിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തെ എതിർക്കുകയും അനാവശ്യങ്ങൾ പറഞ്ഞ് പുലഭ്യങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തിന്റെ അച്ചാറിന്റെ പരസ്യത്തിന്റെ താഴെ വന്നിട്ട് കുറേ ബാഡ് കമന്റുകളൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ മാനസികമായി ഇല്ലാതാക്കാൻ ശ്രമിച്ച് തെറി പറയുന്ന ആളുകളോട് അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ പറയാനുണ്ട്. കേൾക്കാം.
നമസ്തേ. ഇവിടെ കുറെ എണ്ണുണ്ട് ഭയങ്കര മതേതരത്വം, ഭയങ്കര മതേതരത്വം പറയാതെ വയ്യ. കാരണം ഞാൻ ഇന്നലെ എൻ്റെ അച്ചാറിന്റെയും മറ്റേ ഇതിന്റെയൊക്കെ ബിസിനസ് അല്ലാതെ അതൊരു ഒരു ഇതാണ്, ബിസിനസ്സായിട്ട് നമ്മളത് ആക്കിയില്ല, ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ അതിന്റെ ഒരു അപ്പൊ അതിൽ നിന്ന് അപ്പൊ ഈ കോവിഡൊക്കെ വന്നത് കാരണം എന്നെ പറ്റി അറിയുന്നവർക്കറിയാം, കോവിഡൊക്കെ വന്നത് കാരണം എൻ്റെ വരുമാനങ്ങളിൽ നല്ലൊരു ശതമാനം കുറവ് വന്നു. അതുമാത്രമല്ല അസുഖങ്ങളും എല്ലാം കൂടി വളരെ ചെലവും എല്ലാം വളരെ വല്ലാത്ത പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ്. എന്നാലും നമ്മൾ അതിന് മുമ്പേ ഏറ്റെടുത്ത് ഞാൻ കുറേ കൊല്ലങ്ങളായിട്ട് ചെയ്യുന്നതാണ്. കുറേ കുട്ടികളെ നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാണുന്നവർക്കറിയാം. നമ്മൾ സഹായിച്ച കുട്ടികളൊക്കെ ഇതൊക്കെ കാണുന്നുണ്ട്, അവരുടെ രക്ഷിതാക്കളും കാണുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഒരുപാട് പേർക്ക് സഹായങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മൾ കിട്ടുന്ന വരുമാനത്തിന് നല്ലൊരു ശതമാനം നമ്മൾ സഹായങ്ങളായിട്ട് ചാരിറ്റി ചെയ്യാറുണ്ട്. പക്ഷേ എല്ലാം ഹിന്ദുക്കൾക്കേ ചെയ്യുള്ളൂ. അത് എൻ്റെ ഒരു ഭാഷയാണ്, കാരണം വേറൊന്നുമല്ല. കാരണം എന്ത് കിട്ടിയാലും നമുക്ക് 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 പറഞ്ഞിട്ട് കുറച്ചെണ്ണം നടത്തുന്നുണ്ട് ഇവിടെ. സർക്കാരിന്റെ ആണെച്ചാലും ശരി, എന്തിന്റെ ആണെച്ചാലും ശരി, എല്ലാം നമുക്ക് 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 നമുക്ക്. അപ്പൊ അതിന്റെ ഞാൻ ചെയ്യുന്ന ഈ സംരംഭത്തിന്റെ ഒരു എന്താ പറയുക, അത് ഹിന്ദുക്കൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതിനും നമുക്കും വേണം, നമുക്കും വേണം. അതിനെന്തിനാ നിങ്ങൾ ജാതി നോക്കണം? അങ്ങനെ അതേ നോക്കൂടാ, ജാതി നോക്കും ഉടായ്പകളെ. നിങ്ങൾ ഓമന പേരിട്ട് വിളിക്കുന്നത് സുഡാപ്പികളെ, സുഡാപ്പികളെല്ലാം നിങ്ങൾ ഉടായ്പകളാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ സത്യത്തിൽ ഉടായ്പകളാണ്. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ ഹോട്ടലിലോ നിങ്ങളുടെ ആൾക്കാർ നടത്തുന്ന ഹോട്ടലുകളിലോ നിങ്ങൾ നടത്തുന്ന കടകളിലോ ഒരു സാധനം വാങ്ങിക്കാൻ ഞാൻ പോകാറില്ല. ഇപ്പൊ കുറെ ആൾക്കാർ ഹിന്ദുക്കൾ ഇപ്പൊ നിങ്ങളുടെ ഹോട്ടലിലേക്കേ കയറുന്നില്ല ഈ ഹലാലിന്റെ വിഷയം വന്നതോടുകൂടി. മനസ്സിലായോ? ഇപ്പൊ എല്ലാം ഇതിപ്പോ അപ്പൊ ഹലാലേ എന്നുള്ള ബോർഡേ കാണാനല്ലോ. ഏത് ഹോട്ടലുകളിലും ഹലാൽ എന്ന് പറയുന്ന സാധനമില്ല. അതുകൊണ്ട് ഞാൻ തർപ്പിച്ച് പറയാം, ഒരിക്കൽ കൂടി തർപ്പിച്ച് പറയാ, ഈ അച്ചാറും ഇതൊക്കെ വിൽക്കുന്നതൊക്കെ നിങ്ങൾ വാങ്ങിക്കണ്ട, നിങ്ങൾ വാങ്ങിക്കണ്ട. ഞാൻ ആരെ കൊണ്ട് വാങ്ങിക്കാൻ പറഞ്ഞ് നിർബന്ധിക്കണമെന്നില്ലല്ലോ. ഇത് ഹിന്ദുക്കളെ വാങ്ങിക്കുള്ളൂ, അത് അവർക്കേ പറ്റുള്ളൂ. അവർക്കാണ് ഇതിന്റെയൊക്കെ രുചികളും ഇതിന്റെയൊക്കെ സ്വാദുകളും ഒക്കെ അറിയുള്ളൂ. നിങ്ങൾ ഞമ്മക്ക് എന്തറിയാൻ പറ്റും? ഞമ്മക്ക് എന്തറിയാൻ പറ്റും? ഞമ്മക്ക് വല്ല വലിച്ച് കടിച്ച് വലിച്ച് തിന്നുന്ന സാധനങ്ങളല്ലേ, വീട്ടും ഇതൊക്കെ അപ്പി അപ്പിയുള്ള സാധനങ്ങൾ അല്ലാണ്ട് ഞമ്മക്ക് വേറെ എന്തെങ്കിലും പറ്റൂ? ഇതൊക്കെ നല്ല അന്തസ്സായിട്ടുള്ള ആൾക്കാർക്ക് കഴിക്കാനുള്ള സാധനങ്ങൾ. അത് അവർ വാങ്ങിച്ചോളും, അവർ കഴിച്ചോളും, അതിന്റെ രുചി അവർ അറിയുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ആരും ബേജാറാവണ്ട. ഇതിന്റെ ഒരു നയാ പൈസ ലാഭത്തിന് നിങ്ങൾ കിട്ടില്ല, നിങ്ങൾ ഇതൊട്ട് വാങ്ങിക്കുകയും വേണ്ട. ഇത് ഒരിക്കൽ കൂടി ഇത് വ്യക്തമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ലൈവിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ കാണുന്നത് സത്യം പറഞ്ഞ ഇപ്പോൾ അപ്പം ചതുർത്തിയും പോലെയാണ്. കാരണം 24 മണിക്കൂറും വന്നിട്ട് എന്റെ പോസ്റ്റിൽ വന്നിട്ട് അപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, നിങ്ങൾ ഈ പോസ്റ്റിലും വരും, നിങ്ങൾ ഞാൻ മനസ്സിലായോ? എന്നിട്ട് എന്റെ തന്തയ്ക്ക് ചത്തുപോയ തന്തയ്ക്ക് തലയ്ക്കൊക്കെ വിളിക്കുക, എന്നിട്ട് നിങ്ങൾ ആത്മസംതൃപ്തി, എന്നിട്ട് നമ്മൾ നടത്തുന്ന പരിപാടി അതിന്റെ ഒരു വിഹിതവും വേണം. പറയില്ല നാളുകളെ എന്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ പച്ചയ്ക്ക് പറയും. നിങ്ങളുടെ ചെലവിലൊന്നുമല്ല ഞാൻ ജീവിക്കുന്നത്, മനസ്സിലായോ? നിങ്ങളുടെ ചെലവിൽ
അപ്പോൾ എല്ലാവരും കണ്ടില്ലേ അച്ചാർ കമ്പനിക്കാരൻ എങ്ങനെയാണ് കൂട്ടിക്കൊടുത്ത് ജീവിക്കുക എന്നത് ജാമിത കാണിച്ചു തന്നില്ലേ? അയ്യോ വീണ്ടും തെറ്റി. അച്ചാർ കമ്പനിക്കാരനെ കൂട്ടിക്കൊടുത്ത് ജീവിക്കല്ലേ, അച്ചാർ ഉണ്ടാക്കുന്ന കൂട്ടുകൾ എങ്ങനെയാണെന്ന് ജാമിത കാണിച്ചു തന്നില്ലേ? അപ്പോൾ ആ അച്ചാർ കമ്പനിക്കാരനെ വിടുക, ആ അച്ചാർ കമ്പനിക്കാരനെ ഒഴിവാക്കുക. ആ അച്ചാർ കമ്പനി, ആ മുലയുള്ള അച്ചാർ കമ്പനിക്കാരനുണ്ടല്ലോ അവനെ ഒഴിവാക്കുക. അവൻ്റെ വീഡിയോ എടുത്തു കൊണ്ടുവന്നിട്ട് കാണിക്കുന്ന ഇവളാണ് ശരിക്കും ഹീറോ. അവൻ്റെയും ഈ മറ്റേ ജെറുസലേം റീനയുടെ എല്ലാം കീപ്പാണ് ഈ ജാമിത. ഇവരുടെ എല്ലാം വീഡിയോ പൊക്കിക്കൊണ്ടുവന്ന് അവളുടെ പേജിലിട്ട് റീച്ച് ഉണ്ടാക്കി അതിൽ മമ്മം അടിക്കാൻ കാണിക്കുന്ന ആ ആവേശമുണ്ടല്ലോ, അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. സബീന ബേബി പറഞ്ഞു, ജാമിദേ നീ പലർക്കും കൂട്ടിക്കൊടുത്താണ് ജീവിക്കണമെന്ന്. അത് ശരിയാണെന്ന് ഓരോരോ ദിവസം നീ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എൻ്റെ പൊന്നാര ജാമിദേ. നീ ഇങ്ങനെ ജീവിച്ചാലേ നിനക്ക് തൃപ്തിയാകുള്ളൂ. പലരുടെയും കോണകം നക്കി ജീവിച്ചാലേ നിനക്ക് ജീവിതമാകുള്ളൂ ജാമിദേ. പണ്ടെപ്പോഴോ നീ എൻ്റെ കുടുംബം വളരെ ദാരിദ്ര്യത്തിലാണ്, 1 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയ ബൈക്കുണ്ട്, അത് വിറ്റ് കിട്ടുന്ന വെച്ചിട്ട് വേണം എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ, എൻ്റെ കുടുംബത്തിൻ്റെ ദാരിദ്ര്യം തൽക്കാലം നിൽക്കണമെങ്കിൽ ആ ബൈക്ക് ഒരു 75,000 രൂപയ്ക്കെങ്കിലും വിറ്റ് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞ് മോങ്ങിയതൊക്കെ മറന്നുപോയോ ജാമിദേ? അതോ ഇതേപോലെ ഏതെങ്കിലും അച്ചാർ കമ്പനിക്കാരൻ വന്ന് നിൻ്റെ ദാരിദ്ര്യം ഇല്ലാതാക്കി കഴിഞ്ഞോ? ഇല്ലാതാക്കി തന്നോ ജാമിദേ? ഇതുപോലെ നാറിയ ജീവിതമാണോ നീ ആ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണത്? സത്യം പറഞ്ഞ സബീന ബേബി പറഞ്ഞ ചില കാര്യങ്ങൾ സത്യമാണ്. നീ പലർക്കും കൂട്ടിക്കൊടുത്തും കിടന്നു കൊടുത്തുമാണ് ജീവിക്കുന്നത് തെളിയിക്കുന്നത് ജാമിതേ.
പറഞ്ഞുകൊണ്ടൊന്നും തോന്നരുത്. നീ എത്രത്തോളം ഇസ്ലാമിനെ ടാറടിച്ച് കാണിക്കണമെന്ന് തോന്നുന്നോ അത്രത്തോളം നമ്മളെ പോലുള്ള ആൾക്കാർ നിന്നെ ടാറടിച്ച് നാറ്റിക്ക് ഇല്ലാതായി ആക്കും. അത് 100% ഉറപ്പാണ്. നീ ഇവൻ്റെ വീഡിയോ എന്നല്ല, ഏത് നാറിയുടെ വീഡിയോ പൊക്കിക്കൊണ്ടുവന്നിട്ടും ഇസ്ലാമിനെ കരിവാരി തേച്ചിട്ട് നീ ജീവിക്കുള്ളൂ എന്ന് നീ ശപഥമെടുത്തിട്ടുണ്ടെങ്കിൽ അതേപോലെ ഞങ്ങളും എടുത്തിൻ്റെ അണ്ണാക്കൊക്കെ പിരിവെട്ടി തരും. അതിലൊരു മടി മടിക്കണ്ട. നീ എത്ര വലിയ കൊമ്പത്തിയായാലും ശരി, അല്ലെങ്കിൽ നീ എത്ര വലിയ പര നാറച്ചായാലും ശരി, മനസ്സിലായ? അതുണ്ടാകും ജാമിതേ, ഉണ്ടാകും. അപ്പോൾ വേട്ടെ, ഇപ്പം ഇത്രയ്ക്കുള്ളൂ പറയാനുള്ളൂ, ബാക്കി പിന്നെ പറയാം. എന്ത് ഓക്കെ എന്നാ.